ഫാത്തിമാനെ കൊണ്ട് ചില്ലറ ദുൽമൊന്നല്ല, എന്തൊക്കെ അറിയണം ഇവൾക്ക്.
أخ عبد الواحد، واو، هذا العطر زين. من وين أنت تشتري هذا العطر؟ أي محل؟
ഞാനൊരു പെർഫ്യൂം അടിച്ച് ഒരാഴ്ച ഈ ഫാത്തിമ എന്റെ വയറ്റിലടിച്ച് എവിടുന്നാണ് എനിക്ക് അബായൊക്കെ പൊന്തിച്ചു ഞാൻ തടഞ്ഞു വീണതാ. ഇപ്പൊ സാധനം എത്തി. എനിക്ക് ഏതൊക്കെയാണ്? ഇതാണ് ഇവരുടെ ഹോം പ്രൊഡക്റ്റ്, ലക്ഷറി ടൈപ്പ്, 99 ദിറംസ്. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഇത് ഒരെണ്ണം കൂടി ഫ്രീ ഉണ്ട്, കൂടാതെ ഒരു ഇമേഴ്ഷനും. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അറബിയായ ഫാത്തിമാക്ക് എന്താ എന്നോട് ഇഷ്ടം കൂടാൻ കാരണം എന്ന്. അതിന് കാരണം love my smell.
Wow, love my smile.
ഇവരുടെ സീമ റോസസ് ഉണ്ടല്ലോ, വാ, ഒരു രക്ഷയില്ല. ജെൻസിനെ അടിച്ചാണ്ടല്ലോ അപ്പുറം നിൽക്കണം, അടുത്ത് വന്ന് നോക്കും ഏതാ ബ്രാൻഡിന്ന്. ലേഡീസിന് പറ്റിയ
Wow, just lovely bee.
അതെ, ഇത് അടിച്ചാണ്ടല്ലോ നമ്മളെ വേഗം കൊടുത്താലേ നമ്മളെ വിട്ടുപോല ആ സൈസ് സാധനം ലേഡീസിന്. അസീസി പെർഫ്യൂം കൂടെ നാല് ഐറ്റംസ് ഇതൊക്കെയാ. ബോഡി ലോഷന്, ഈ മുന്താസൊക്കെ ഉണ്ടല്ലോ. ഓ ഫാത്തിമ, അതല്ല, ലോകോത്തര ബ്രാൻഡുകളായ CK, Armani, channel തുടങ്ങി 1000 1500 ദിറംസ് വരുന്ന ഈ മുതലൊക്കെ ഉണ്ടല്ലോ, വെറും 40 ദിറംസിനെ ഇവര് അടിച്ച് കുപ്പിയിലാക്കി തരണേ. ഇങ്ങനെ വാ വാന്ന് പറഞ്ഞ പോറിങ്ങട്ട്.
هذا زين، ما شاء الله.
സന്തോഷായില്ല?
شكرا أخي عبد الواحد.
ശുക്രാനൊക്കെ പിന്നെ പറഞ്ഞു. ഞാൻ പോകുന്ന എന്റെ മൂത്തുമാനെ മോൾക്കൊക്കെ ഒന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ആണ് അൽഐൻ ടൗണിലെ ഊദിൽ തൗബ അൽ ജസീറ ഡിസ്കൗണ്ട് മാർക്കറ്റിന്റെ തൊട്ടടുത്തുള്ള അതേ അല്ലൈനിൽ പരിമണം വരുത്തുന്ന സീം പെർഫ്യൂംസ്. മക്കളെ വന്നിട്ട് ഫാത്തിമ എന്താ ചെയ്യണം? തൗടാക്കണം.